ആ ഹലോ, നീ എവിടാടാ?
അതെ, നാളെയാ ഫംഗ്ഷൻ. പക്ഷെ എന്റെ ഫേസ് ഫുള്ള് ഡള്ളാണ്.
അവിടെയാണെങ്കിൽ നല്ല മൊഞ്ചൻ ചെക്കന്മാരും വരുന്നതായിരുന്നു. ഓ ഓ, നിനക്ക് ഹെയറിന്റെ ലുക്കാണല്ലേ മാറ്റേണ്ടേ? ഉം. ഒരു വഴിയുണ്ട്, എനിക്കൊരു സ്പോട്ട് അറിയാം. ഞാൻ നിനക്ക് ലൊക്കേഷൻ അയക്കാം, നീ നേരെ അങ്ങോട്ട് പോര്, ഞാനും അങ്ങോട്ട് വരാം. ഞങ്ങളുടെ ഈ പ്രോബ്ലത്തിന്റെയൊക്കെ സൊല്യൂഷന് വേണ്ടി ഞങ്ങൾ എത്തിയത് മണക്കാട് GHSSന് ഓപ്പോസിറ്റുള്ള ഫെംസ്റ്റൈൽ ബ്യൂട്ടി ലോഞ്ചിലേക്കാണ്. ഇവർക്ക് ഇവിടെ മാത്രമല്ല, ഇടപ്പഴഞ്ഞിയിലും നെടുമങ്ങാടും ബ്രാഞ്ചസ് ഉണ്ട്. ഫേസ് പ്രോബ്ലംസ് മാറാനായി ചെയ്ത HydraFacial ട്രീറ്റ്മെന്റിന് വെറും 1500 രൂപയാണ് ആയത്. ഹൈഡ്രാ ഫേഷ്യലിന്റെ കൂടെ തന്നെ ഒരു ഹെയർ സ്പായും ഫ്രീ ആണ്. ഇനി ഹെയർ ഹൈലൈറ്റ് കളർ ചെയ്യുന്നതിന് 500 രൂപയാണ് സ്റ്റാർട്ടിങ്. സോ ഫംഗ്ഷന് മെയിൻ ആവാൻ ഞങ്ങൾ റെഡി. നിങ്ങൾക്ക് റെഡിയാവാൻ നേരെ ഫെംസ്റ്റൈൽ ബ്യൂട്ടി ലോഞ്ചിലേക്ക് പോരൂ.